നീ അപ്പൂനോട് പോകുന്നതിൽ എനിക്ക് വിരോധമില്ല. പക്ഷെ അതിനു മുമ്പ് മോളെ അന്വേഷിച്ച് തളർന്നിരിക്കുവോ അല്ലേ?
ഇവളെവിടായിരുന്നു? എവിടെയായിരുന്നടി? പറഞ്ഞു തൊലയടി അസത്തെ.
പോട്ടെ, ഒച്ച ഉണ്ടാക്കില്ലേ, എല്ലാം ഞാൻ പറയാം. നിങ്ങൾ ഒച്ച ഉണ്ടാക്കി നാട്ടുകാരെ അറിയിച്ചാൽ നമുക്കല്ല അതിന്റെ മോശം.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
വാ. അവനെ നല്ല വാക്കിന് പറഞ്ഞയച്ചു. കയത്തിന് കൊള്ളേണ്ടത് തലയ്ക്ക് മീതെ പോയിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ, ഏതായാലും ഇനി കത്തുന്ന തീയിൽ എണ്ണ ഒഴിക്കണ്ട. ഇവൾക്ക് എന്നോട് തീ പോലെ ദേഷ്യമുണ്ടാവും, കൊല്ലാൻ പോലും വിചാരിക്കുന്നുണ്ടാവും. പെൺകുട്ടികളാവുമ്പോ കുറച്ച് അടുക്കം ഒതുക്കത്തോടി വളർത്തിക്കൊള്ളാം. വരട്ടെ.
ആ പെണ്ണ് നടന്നതെല്ലാം വേണം തുറന്നു പറഞ്ഞ വല്ലതും സംഭവിക്കൂ.
നീ ഒരു മണ്ടനാ. പെണ്ണുങ്ങൾ തെറ്റിയത് മറയ്ക്കാനുള്ള ശ്രമിക്കൂ.
അതല്ല, തന്ത ചവിട്ടാൻ തല്ലാൻ തുടങ്ങിയാൽ എല്ലാം തുറന്നു പറഞ്ഞാലോ? ചെറിയ പെണ്ണല്ലേ.
ആ, ജനിച്ച എന്നെങ്കിലും ഒരിക്കൽ മരിക്കണം. എനിക്കിതൊക്കെ ഒരു പുല്ല. ഈ കുഞ്ഞിരാമ ഇതൊക്കെ എത്ര കണ്ടാന്നറിയാമോ? പിന്നെ ഇതൊക്കെ ഒരു ധൈര്യത്തിന്റെ പേര് ചെയ്യുന്നതല്ലേ. ആ, നീ ഒരു കുപ്പി അടിക്ക.
ആ ഓ.
ജാനു, എടീ, ഇനി ഈ പടിക്ക് പുറത്തിറങ്ങിയാൽ അന്ന് നിന്നെ ഞാൻ കൊന്നുകളയും. കുരുത്തം കെട്ടവളെ, പോകടി നീ, പോകുമെന്ന്, എടി പോകുമെന്ന് ചോദിച്ചാ പോകടി നീ, പോകടി.
പോകും.
നിന്നെ ഇനി എന്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. പൊയ്ക്കോ, പൊയ്ക്കോളെ.
മോളെ കരയാതെ കഴിക്കൂ, കഴിക്കൂ മോളെ. അടുത്തേക്ക് പോ, അതാ നല്ലത്.
ഇനി കരഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഇത്രയുള്ളത് കൊത്തിക്കളച്ചുണ്ടാക്കി നമുക്ക് കഴിയാം. വാ, നിന്ന് നോക്കാൻ ഇന്നിപ്പോ എന്നെ കൊണ്ടാവും. ഇപ്പൊ എത്രയല്ലേ ഉണ്ടായുള്ളൂ, ഇനി അവിടെ നിന്നാ തല്ലിക്കൊല്ലും. ആ മോളെ എണീറ്റു. അല്ല മോളെ എണീറ്റോ? എന്റെ പൊന്നും മോള് വാ. ധാരാ വന്നേക്കണ നോക്കിയേ. വാ വാ. ദേ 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 ആരെ നോക്കിയേ?
മോളെ, മോളെ, കരയതെ കരയതെ കരയല്ലേ, നീയെങ്കിലും ചിരിക്കും മോളെ, കരയാതെ.
അവിടെ എപ്പോഴും അങ്ങനെയാ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
നീ എന്താണ് ഇങ്ങനെ ആലോചിക്കുന്നത്? ഈ മുഷ്ണ വേഷമൊക്കെ ഒന്ന് മാറ്റിക്കൂടെ?
ചേച്ചി കഞ്ഞി കുടിച്ചോ?
ഞാനൊന്ന് പറഞ്ഞാ നീ ഒന്ന് പറയും, അങ്ങനെയായാ പറ്റില്ല. നീ ഒന്ന് നന്നായി കാണണമെന്ന ആ ചേട്ടന്റെ മോഹം. കഴിഞ്ഞതൊക്കെ മറക്ക്. ഞാൻ എത്ര തവണ പറഞ്ഞതാ. നടക്കട്ടെ, നടക്കോ. ആകാശം പൊട്ടി വീഴുന്നു കരുതി ആരും ഒലയ്ക്ക മുട്ടുകൊടുക്കാറില്ല.
എനിക്കൊന്നുമില്ല എടുത്തി.
എന്നാലേ ഒന്ന് കുളിച്ച് ചെറുപ്പക്കാരി പെൺകുട്ടികളെ പോലെ ഇത്തിരി സന്തോഷമായി നടക്ക്.
അതൊക്കെ എന്തിനാ എടുത്തി?
നിനക്കെന്താ ഇത്ര വലിയ ദുഃഖമെന്ന് എന്നോട് പറയും. അയാൾക്കും അറിഞ്ഞൂടെ നിന്റെ കഷ്ടപ്പാടുകളൊക്കെ? നിന്നെപ്പോലെ വിഷമം അയാൾക്കും ഉണ്ടാകും. അപ്പുവിന്റെ വീട് എവിടെയാണെന്നറിയോ നിനക്ക്?
എനിക്കറിയില്ല.
നാളെ നമുക്ക് അമ്പലത്തിൽ പോയി പായസം കഴിപ്പിക്കണം. ഞാൻ നേർന്നിട്ടുണ്ട് നിനക്ക് വേണ്ടി.
ആരാവൻ?
ആര്?
ആ കുഞ്ഞിരാമൻ.
എന്നിട്ട് മനോവേദന താങ്ങാനുള്ള ശക്തിയില്ലെങ്കിൽ ഒരു പെണ്ണിന് ജീവിക്കാനാവില്ല. ഇതേ വിചാരിച്ച് നീ ഇങ്ങനെ മൂറിക്കൊണ്ടിരിക്കരുത് ജാനു. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് നീ മനസ്സിലാക്കണം. നമുക്ക് ഈശ്വരനുണ്ട്. തെറ്റ് ചെയ്തെന്ന് അത് അനുഭവിക്കാതിരിക്കില്ല.